ബ്രോഷർ പ്രകാശനം നടത്തി. പഴയന്നൂർ വടക്കേത്തറ മുതലിമാർത്തറ ശ്രീ മാരിയമ്മൻ കിഴക്കേ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന ആഘോഷത്തിന്റെയും മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന്റെയും ബ്രോഷർ പ്രകാശനം കലാമണ്ഡലം പരമേശ്വരൻ ക്ഷേത്ര പൂജാരി അളഗിരി ചന്ദ്രന് നൽകി നിർവഹിച്ചു. President Krishnankutty, vice president Manikandan, treasurer Deepu Kumar എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. മാർച്ച് ആറ്, ഏഴ്, എട്ട് തീയതികളാണ് പൂജാ മഹോത്സവം.
മാരിയമ്മയുടെ പ്രതിഷ്ഠാ ദിനവും മാരിയമ്മയുടെ മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ നോട്ടീസ് ബ്രോഷർ ഉദ്ഘാടനത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഈ മാരിയമ്മൻ ആഘോഷ കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
കലാമണ്ഡലം പരമേശ്വരൻ അവർ നമ്മുടെ ഏഹ്, എല്ലാവർക്കും പരിചിതനാണ്. പഴയന്നൂരിന്റെ നമ്മുടെ അഭിമാനമായിട്ടുള്ള വ്യക്തിയാണ്. ഒരുപാട് ഏഹ്, സ- അവാർഡുകൾക്കും അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്ത ഒരു മഹത് വ്യക്തിയാണ് അദ്ദേഹം. നമ്മൾ വിളിച്ച ഉടനെ തന്നെ ഏഹ്, നമ്മളുടെ അമ്പലത്തിൽ എന്നുള്ള രീതിയിൽ ഓടി വരികയും കാര്യങ്ങൾ എല്ലാ രീതിയിലും സഹകരിച്ചു വരികയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ സെക്രട്ടറി, പ്രസിഡന്റ്, പൂശാരിയായിട്ടുള്ള ചന്ദ്രമാമ.
കോവിലിൽ, മാരിയമ്മൻ കോവിലിലെ ഈ വർഷത്തെ ഈ മാരിയമ്മൻ പൂജ, അതിന്റെ ബ്രോഷറിന്റെ ഉദ്ഘാടനം ഞാൻ നമ്മുടെ പ്രധാനപ്പെട്ട തന്ത്രിയെ, ചന്ദ്രൻ പൂശാരിയെ ഞാൻ ഈ ബ്രോഷർ കൈമാറിക്കൊണ്ട് നിർത്തുകയാണ്.
തുറക്കണോ? പേപ്പർ നോട്ടീസ് തുറക്കണോ?